കായംകുളം കീരിക്കാട് ഞാവക്കാട് എൽ പി സ്കൂളിന്റെ പുതുതായി പണികഴിപ്പിച്ച പതിനാല് ക്ലാസ് മുറികളുള്ള കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. സാംസ്കാരിക, യുവജനക്ഷേമ, ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു. എല്ലാ മതങ്ങളും നന്മയ്ക്കുള്ളതാണെന്നും അതിനെ വർഗീയമായി ഉപയോഗിക്കുമ്പോഴാണ് കുഴപ്പങ്ങൾ ഉണ്ടാകുന്നതെന്നും വിദ്യാഭ്യാസം ഒരു മനുഷ്യനെ നന്മയുള്ളവനാക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു.
കായംകുളം കീരിക്കാട് ഞാവക്കാട് എൽ പി സ്കൂളിൽ പുതിയതായി പണികഴിപ്പിച്ച പതിനാല് ക്ലാസ് മുറികളുള്ള കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. സാംസ്കാരിക, യുവജനക്ഷേമ, ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു. എല്ലാ മതങ്ങളും നന്മയ്ക്കുള്ളതാണെന്നും അതിനെ വർഗീയമായി ഉപയോഗിക്കുമ്പോഴാണ് രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നും വിദ്യാഭ്യാസം ഒരു മനുഷ്യനെ നന്മയുള്ളവനാക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വളർച്ച നാടിന് ആഹ്ലാദം പകരുന്നതാണെന്നും മന്ത്രി പറഞ്ഞു.
ഇത്രയും പാരമ്പര്യമുള്ള സ്കൂള് ഒരു യു പി സ്കൂളെങ്കിലുമായി ഉയർത്തുന്നതിന് വേണ്ടി നിങ്ങളെ പരിശ്രമം തുടങ്ങണം. ഗവൺമെന്റിന് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രതിസന്ധിയും ഒക്കെ ഉണ്ട്. എങ്കിലും എം എൽ എയും എം പിയും മന്ത്രി എന്ന ഞാനും ആത്മാർത്ഥമായി നിങ്ങളുടെ പരിശ്രമത്തിന് പിന്തുണയ്ക്കാൻ ഉണ്ടാകും. അതിനുവേണ്ടി ഒരു ശ്രമം, ഉറപ്പ് ഞാൻ പറയുന്ന ഒരു ശ്രമം നമുക്ക് ആരംഭിക്കണമെന്ന കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ വിദ്യാഭ്യാസ മേഖല കേരളത്തിൽ നിന്ന് വലിയ തരത്തിൽ വളരുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കഴിഞ്ഞ ഏഴ് ഏഴര വർഷം കൊണ്ട് നമ്മുടെ പൊതുവിദ്യാഭ്യാസം, എൽ പി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള പൊതുവിദ്യാഭ്യാസം ഇന്ന് വളരെ മെച്ചപ്പെട്ട നിലയിലേക്ക് മാറാൻ കഴിയും. എല്ലാ സ്കൂളിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഇന്ന് ഏർപ്പെടുത്തുക, അക്കാദമിക് നിലവാരത്തിൽ മാറ്റം വരുത്തുക, ഹൈടെക്കായി ഉയർത്തുക, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് വളരെ വേഗത്തിൽ നമ്മുടെ കേരളത്തിന്റെ വിദ്യാഭ്യാസം നടക്കുകയാണ്. ആ വളർച്ച കായംകുളം നിയോജക മണ്ഡലത്തിലും ഉണ്ടായിരുന്നു. നിങ്ങളുടെ മിടുക്കിയായ എം എൽ എ ഇപ്പൊ ഏഴു വർഷമായി കായംകുളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്താൻ എം എൽ എ എന്ന നിലയിൽ അവർ പരിശ്രമിച്ചു. ഒട്ടേറെ സ്കൂളുകൾക്ക് ആധുനികമായ എല്ലാ സംവിധാനത്തോടും കൂടി അതിന്റെ മുഖം മാറ്റാൻ കഴിയും. ഞാൻ കായംകുളത്ത് വരുമ്പോ പണ്ട് കാണുന്ന Kayamkulam town girls school, boys high സ്കൂളൊക്കെ ഇന്ന് ഏഴ് വർഷങ്ങളുണ്ടായ ഒരു മാറ്റം എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. ഇങ്ങനെ നമ്മുടെ മണ്ഡലത്തിലെ ഓരോ സ്കൂളിലും മെച്ചപ്പെടുത്താൻ വേണ്ടി നിങ്ങളുടെ എം എൽ എ മുൻകൈയെടുത്തതിന്റെ ഫലമായി വലിയ മാറ്റം സംഭവിക്കുന്നു. ഇത് കേരളത്തിലെമ്പാടും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ പൊതുവിദ്യാഭ്യാസം മുന്നേറുന്നു. ഇപ്പൊ ഗവൺമെന്റ് ഉന്നത വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ആ പ്രാധാന്യത്തിന്റെ ഭാഗമായി നമ്മുടെ കോളേജുകളെല്ലാം ഇന്ന് ഗവേഷണ കേന്ദ്രങ്ങളായി മാറുന്നു.
അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ P T A president T M A Farooq Saqafi സ്വാഗതം പറഞ്ഞു.
അധ്യാപകരുടെ രീതികളും ആറ്റിറ്റ്യൂഡും പുതിയ കാലത്തിനനുസരിച്ച് കുഞ്ഞുങ്ങളെ ട്രെയിൻ ചെയ്യാനായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റും അധ്യാപകർ കൂടി വരുമ്പോൾ മാത്രമേ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്നു എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. കേവലമായ ഭൗതിക സാഹചര്യം കൊണ്ട് കാര്യമില്ല എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്. രാമപുരം ഹയർ സെക്കൻഡറി സ്കൂള് നിങ്ങൾക്ക് കാണാം, ഹൈവേയോട് ചേർന്ന് മനോഹരമായ രൂപത്തിൽ ഇപ്പോൾ അത് കെട്ടി ഉയർത്തിയിട്ടുണ്ട്. നാല് നാല് പോയിന്റ് ഒന്ന് രണ്ട് കോടി രൂപ ആണ് നമുക്കത് ചെലവഴിക്കാൻ കഴിഞ്ഞത്. അതുപോലെ നമ്മുടെ മാവിലേത്ത് സ്കൂൾ ഗവൺമെന്റ് സ്കൂളാണ്. ഇപ്പം മൂന്ന് കോടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭരണിക്കാവ് സ്കൂള് ഈ മണ്ഡലത്തിലുള്ളതാണ്. മികവിന്റെ കേന്ദ്രമാക്കി അതിനെ ഉയർത്താൻ കഴിഞ്ഞു. പുതിയവിള സ്കൂൾ ഇപ്പോൾ ഒരു കോടിയുടെ കെട്ടിടം നിർമ്മാണം തുടങ്ങി. കീരിക്കാട് എൽ പി എസിന് അൻപത് ലക്ഷം കൊടുക്കാൻ കഴിഞ്ഞു. അതുപോലെ എനിക്ക് ഞാൻ പറഞ്ഞ ഒരുപാട് സ്കൂളുകൾക്ക് ഇതെല്ലാം ഗവൺമെന്റ് സ്കൂളുകളാണ് എന്ന പ്രത്യേകത കൂടി നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും നിയമനങ്ങളും മറ്റു കാര്യങ്ങളും മാനേജ്മെന്റ് തലത്തിൽ നടത്തുന്നത് കൊണ്ട് ഗവൺമെന്റിന് അവിടേക്ക് ഫണ്ട് കൊടുക്കാനായിട്ട് കഴിയാത്ത ഇന്നും ആ സാഹചര്യം നിലനിൽക്കുകയാണ്. എന്നാൽ അതിലൊന്നും നോക്കി നിൽക്കാതെ എത്ര മനോഹരമായിട്ടാണ് ആ ഈ സ്കൂള് ഡിസൈൻ ചെയ്തിരിക്കുന്നത് കാണുമ്പോൾ അങ്ങേയറ്റം അഭിമാനവും സന്തോഷവും അതിൽ ഇവര് നിങ്ങൾക്ക് വാക്കുകൾക്ക് അതീതമായിട്ടുള്ള ഒരു അഭിനന്ദനവും കൂടി പറയാൻ ഈ അവസരം ഉപയോഗിക്കണം. അത്ര മനോഹരമായിട്ടാണ് ഈ സ്കൂളിന്റെ വിവിധ ഭാഗങ്ങൾ. ഇനി ഇവിടെ നിറയെ ചെടികളും ഒക്കെ വെച്ച് കൂടുതൽ മനോഹരമാക്കാൻ കഴിയട്ടെ. ഇപ്പൊ നമുക്ക് കുഞ്ഞുങ്ങൾക്കുള്ള പാർക്ക് കൊടുക്കുന്ന പോലും ഗവൺമെന്റ് സ്കൂളിലാണ്. ചിൽഡ്രൻസ് പാർക്ക് ഞാൻ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് സ്കൂളുകൾ ചെയ്തിട്ടുണ്ട്. അതും ഗവൺമെന്റ് സെക്ടർ, മീൻസ് അവനൊക്കെ അറിയാലോ, ഗവൺമെന്റ് സെക്ടറിലാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നതെന്നുള്ളതാണ്. ഞാവക്കാട് സ്കൂളിന്റെ കാര്യം നിങ്ങളാരും പറയാഞ്ഞിട്ടല്ല, പക്ഷെ ഈ പറഞ്ഞ പരിമിതികൾ ഉള്ളത് കൊണ്ടാണ്.
കിച്ചണിന്റെയും സ്റ്റോറിന്റെയും ഉദ്ഘാടനം അഡ്വക്കേറ്റ് എ എം ആരിഫ് എം പിയും ചുറ്റുമതിൽ ഗേറ്റിന്റെ ഉദ്ഘാടനം കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയും നിർവഹിച്ചു. C R Mahesh M L A മുഖ്യപ്രഭാഷണം നടത്തി. എക്കോസ്റ്റോൺ പ്രൊജക്ടിന്റെ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് നിർവഹിച്ചു. ഗുരുശ്രേഷ്ഠ അവാർഡ് നേടിയ സ്കൂൾ ഹെഡ്മിസ്ട്രസ് എം എസ് ഷീജയെയും മാനേജർ എം എ അബ്ദുൾ ലത്തീഫിനെയും മന്ത്രി സജി ചെറിയാൻ ആദരിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഫെഡറൽ ബാങ്ക് നൽകിയ ഉപഹാരം സോൺ ഹെഡ് രഞ്ജി അലക്സ് സ്കൂളിന് സമർപ്പിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് എൽ സുഗതനെ ചടങ്ങിൽ ആദരിച്ചു. മാഗസിൻ പ്രകാശനം വാർഡ് കൗൺസിലർ പി ഹരിലാൽ നിർവഹിച്ചു. A E O C Sindhu, H Basheerkutty, school H M Sheeja, manager Abdul Latheef തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. M P T A president Rathi കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.